യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, ഈ അഞ്ചര സമയത്ത് ഇന്നലെ പറഞ്ഞതുപോലെ എഴുന്നേറ്റ് മുഖമൊക്കെ കഴുകി ഫ്രഷായി വചനം തുറന്ന് ദൈവസന്നദ്ധിയിലിരുന്ന് പ്രാർത്ഥിക്കാൻ പോവാണ്. പത്ത് മിനിറ്റ് സമയം ദൈവസന്നദ്ധിയിൽ വചനം കേൾക്കുമ്പോൾ അതെന്നിലേക്ക് പകരുന്ന ഒരു ദൈവാനുഗ്രഹമുണ്ട്. കർത്താവെ, അങ്ങയുടെ വചനം കേൾക്കാൻ ഒരുങ്ങുന്ന ഈ വ്യക്തിയെ, ഈ മകനെ, മകളെ, ഈ യുവതി, യുവാവിനെ, മാതാപിതാക്കളെ, ഈ ഭവനം, ആ വീടിരിക്കുന്ന സ്ഥലം, അവിടെ എല്ലാം ഈ വചനം കേൾക്കുമ്പോൾ അകത്ത് ചില പ്രാർത്ഥനയുണ്ട്, അകത്ത് ചില പ്രാർത്ഥനയുണ്ട്. ഇതെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ വചനം നിങ്ങളുടെ വീടിന് വേണ്ടി ഒന്ന് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കണം. ഈ വചനം നിൻ്റെ മക്കൾക്ക് വേണ്ടി ഏറ്റെടുത്ത് പ്രാർത്ഥിക്കണം. ഈ വചനം നിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ഓരോ വിഷയത്തിനു വേണ്ടി ഏറ്റെടുത്ത് പ്രാർത്ഥിക്കാൻ തയ്യാറായേ. കർത്താവെ, ഈ വചനം ഞാനിന്ന് ഏറ്റെടുക്കുന്നത്, ഈ വചനം ഞാൻ എൻ്റെ കുടുംബത്തിൽ നിന്നുകൊണ്ട് സ്വീകരിക്കുന്നത് എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ഈ വിഷയത്തിന് വേണ്ടിയാണ്. വിശ്വസിക്കുക, ഈ വചനം എന്നെ ഒരു അത്ഭുതമാക്കി മാറ്റും. ഈ വചനം ഇന്ന് എന്നോട് സംസാരിക്കും. ഈ വചനത്തിലൂടെ എനിക്ക് ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കാൻ പറ്റും എന്ന് വിശ്വസിച്ച് കർത്താവെ, ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി ഒരു കുടുംബത്തിലെ അംഗങ്ങളെപ്പോലെ ദൈവമേ, അങ്ങയുടെ വചനം കേൾക്കുന്ന, ഈ വചനത്തെ സ്വീകരിക്കുന്ന, ഈ വചനത്തെ സ്നേഹിക്കുന്ന ഓരോരുത്തരെ സമർപ്പിക്കുന്നു. ദൈവത്തിൻ്റെ വചനത്തെ സ്വീകരിക്കുന്നവരെ ദൈവം എല്ലാ നന്മകളാലും അനുഗ്രഹിക്കും. എല്ലാ സ്നേഹവും കരുതലും കൊടുത്ത് ദൈവം അവനെ സംരക്ഷിക്കും, അവനെ വളർത്തും. തകർന്നു പോകാനോ നശിച്ചു പോകാനോ അനുവദിക്കുകയില്ല. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥനയോടെ നിൽക്കുന്നു. സ്വർഗത്തിലെ ദൈവം സമൃദ്ധമായ നന്മകൾ നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വചനം നമുക്ക് ശ്രദ്ധിക്കാം. പ്രഭാഷകൻ്റെ പുസ്തകം നാൽപ്പതാം അധ്യായം പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ. നാൽപ്പതാം അധ്യായം പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ. ദൈവഭയമില്ലാത്തവൻ്റെ സന്തതി മക്കൾ അധികം ശാഖ ചൂടുകയില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ദൈവത്തിൻ്റെ വചനം കുടുംബത്തിന് വേണ്ടി ഏറ്റെടുക്കണം, നിങ്ങൾ മക്കൾക്ക് വേണ്ടി ഏറ്റെടുക്കണം. എൻ്റെ മകന് വേണ്ടി, എൻ്റെ മകൾക്ക് വേണ്ടി ഞാൻ ഈ വചനത്തെ സ്വീകരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു വേണം എല്ലാ ദിവസവും അത് സ്വീകരിക്കാൻ.
എന്നറിയാമോ?
എന്നറിയാമോ?
ദൈവഭയം ഇല്ലാത്തവൻ്റെ സന്തതി അധികം ശാഖ ചൂടുകയില്ല, അധികം വളരത്തില്ലെന്ന്.
ദൈവഭയം സന്തതി വളരത്തില്ലെന്ന് തിരിച്ചു പറഞ്ഞു.
അപ്പോൾ നേരെ തിരിച്ചു പറഞ്ഞേ, ദൈവഭയമുള്ള, പ്രാർത്ഥനയുള്ള, ദൈവവചന ധ്യാനമുള്ള, പരിശുദ്ധാത്മാവിനോട് കൂട്ടായ്മയുള്ള വ്യക്തിയുടെ മക്കൾ ഒരുപാട് ശാഖകൾ ചൂടും എന്ന് പറഞ്ഞാൽ അവർ ദൈവാനുഗ്രഹത്തിൽ ഒത്തിരി വളരും.
ഭയമുള്ള, പ്രാർത്ഥനയുള്ള, ധ്യാനമുള്ള, കൂട്ടായ്മയുള്ള വ്യക്തിയുടെ മക്കൾ എന്ന് പറഞ്ഞാൽ വളരും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അടുത്ത വാക്യം നോക്കി, ദൈവഭയമില്ലാത്തവൻ്റെ സന്തതി അധികം ശാഖയൊന്നും ചൂടിയേല.
അടുത്ത വാക്യം നോക്കിയേ. സന്തതി ചൂടിയ പിന്നെയോ പാറമേൽ പാറമേൽ
പിന്നെയോ വെറും പാറമേൽ, വെറും പാറമേൽ പടർന്ന ദുർബലമായ വേരുകളാണവർ.
വേരുകളാണ്.
കാണുമ്പോൾ വേരും തണ്ടുമൊക്കെ ഉണ്ട്, പക്ഷെ ദുർബലമാണ്.
ഒക്കെ ഉണ്ട്, ബലമാണ്, പെട്ടെന്ന് വാടിപ്പോകും, ഉണങ്ങിപ്പോകും.
പെട്ടെന്ന് വാടിപ്പോവും, പെട്ടെന്ന് ഉണങ്ങിപ്പോകും. ഏതുപോലെ?
ഇതുപോലെ അടുത്ത വാക്യം വായിച്ച് പതിനാറാമത്തെ വാക്യം,
അടുത്ത വാക്യം വായിച്ചേ, പതിനാറാമത്തെ വാക്യം. ജലാശയ തീരത്തിലോ നദീതടത്തിലോ വളരുന്ന ഞാങ്ങണ ഏത് പുല്ലിനെയും കാൾ വേഗത്തിൽ പിഴുതെടുക്കാം.
തീരത്തിലോ ഞാങ്ങണ പിഴുതെടുക്കാം, പോലെ
അതുപോലെ അവൻ നിൽക്കുന്ന സ്ഥാനത്തുനിന്ന് അവനെ പിഴുതെടുത്ത് ഉണക്കിക്കളയാം.
ഉണക്കിക്കളയാം.
ചെളിയിലൊക്കെ നിൽക്കുന്ന പുല്ലിനെയൊക്കെ നമുക്ക് കരയിൽ നിൽക്കുന്ന പുല്ല് പറിച്ചെടുക്കാനുള്ള ബലമൊന്നും ആവശ്യമില്ല.
നിൽക്കുന്ന നമുക്ക്
ചുമ്മാ വേഗത്തിൽ വേഗത്തിൽ പിഴുതെടുക്കാം. നെല്ല് പിഴുതെടുക്കുന്നത് കണ്ടിട്ടില്ല, അത് എളുപ്പമാണ്. അങ്ങനെ ജസ്റ്റ് ചെറിയ ചെറിയ ബലം പ്രയോഗിച്ചാൽ മതി.
ഉപയോഗിച്ചാൽ മതി.
പറ മണ്ണിൽ, ഉറച്ച മണ്ണിൽ നിൽക്കുന്ന ഒരു ഒരു പുല്ല് പറിച്ചെടുക്കാൻ നല്ല ബലമാണ്. ചിലപ്പോൾ തൂമ്പയും കത്തിയൊക്കെ ആവശ്യമാണ് അത് വേരടക്കം കുത്തിപ്പറിച്ചെടുക്കുക. അല്ലെ നമ്മൾ പറിക്കുമ്പോൾ പൊട്ടിപ്പോകും, അതിന് ഉറപ്പുണ്ട്.
ഉറപ്പുണ്ട്.
ദൈവഭയമില്ലാത്തവൻ്റെ മക്കൾ ജലാശയ തീരത്തിലോ നദീതീരത്തിലോ വളരുന്ന ഞാങ്ങണ ഏത് പുല്ലിനേക്കാൾ വേഗത്തിൽ പിഴുതെടുക്കാന്ന്.
പിഴുതെടുക്കാം, വേഗത്തിൽ പിഴുതെടുക്കാം, വേഗത്തിൽ നശിപ്പിക്കാം, വേഗത്തിൽ തെറ്റായ
വേഗത്തിൽ പിഴുതെടുക്കാം, അവനെ വേഗത്തിൽ നശിപ്പിക്കാം, അവനെ വേഗത്തിൽ വില തെറ്റായ ബന്ധത്തിൽ കൊണ്ട് ചാടിക്കാം, അവനെ വേഗത്തിൽ ഏതെങ്കിലും മദ്യത്തിലോ മയക്കുമരുന്നിലോ തെറ്റായ കൂട്ടുകെട്ടിലോ കൊണ്ട് ചാടിക്കാം. വേഗത്തിൽ പറ്റും.
വേഗത്തിൽ പറ്റും.
ആരെ?
ആരെ?
ദൈവഭയമില്ലാത്ത വളരുന്നവരെ.
അവരെ
അപ്പോൾ ദൈവഭയത്തിലും ദൈവാനുഗ്രഹത്തിലും ദൈവവചന ധ്യാനത്തിലും പരിശുദ്ധാത്മാവിനോടുള്ള കൂട്ടായ്മയിലൊക്കെ വളരുന്നതിനെയോ ആർക്കും പിഴുതെടുത്ത് നശിപ്പിക്കാൻ കഴിയില്ല.
ന്നതിനെയോ കഴിയില്ല.
ആ നിൽക്കുന്ന സ്ഥാനത്ത് അവൻ ഉറച്ചു നിൽക്കുമെന്ന് മാത്രമല്ല, തഴച്ചു വളരുകയും ചെയ്യും. ഉറച്ചു നിൽക്കും, തഴച്ചു വളരും.
ഉറച്ചു നിൽക്കും,
രണ്ട് വാക്കുകൾ ശ്രദ്ധിച്ചേ. ദൈവവചനം ധ്യാനിക്കുന്ന പ്രിയപ്പെട്ട മാതാപിതാക്കൾ, നിങ്ങൾ ശ്രദ്ധിച്ചേ.
ധ്യാനിക്കുന്ന
ഓ, എൻ്റെ പിള്ളേര് കേൾക്കുന്നില്ലല്ലോ, വേണ്ട, അവർക്ക് വേണ്ടി നിങ്ങൾ കേൾക്ക്.
നിങ്ങൾ കേൾക്ക്.
ഓ, എൻ്റെ മകളിത് കേൾക്കുന്നില്ലല്ലോ, നമ്മൾ വാട്സപ്പിൽ ഇത് സെൻഡ് ചെയ്തിട്ട് കേൾക്കണമെന്ന് പറഞ്ഞ് ആ നീല ശരിയൊന്ന് ടിക്ക് അവർ കണ്ടു എന്നൊരു അടയാളം കിട്ടുമ്പോൾ ഒരു സന്തോഷമാണ്. കേട്ടോന്നറിയത്തില്ല, കണ്ടിട്ടുണ്ട് ഏതായാലും എന്നൊക്കെ നമ്മൾ പറയും. നിങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചേറ്റെടുക്കുക, നിങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
ഏറ്റെടുക്കുക.
ഒരിക്കലും ഒരു തിന്മയ്ക്കും ഒരു ദുഷ്ടശക്തിക്കും ഒരു അന്ധകാരത്തിനും അവരെ പിഴുതെടുക്കാൻ കഴിയില്ല.
കഴിയില്ല.
പലരും ഉണ്ട് കേട്ടോ, നീ നിൽക്കുന്ന ആ നന്മയിൽ നിന്ന് നിന്നെ പിഴുതെടുത്ത് നശിപ്പിക്കാൻ നോക്കുന്നവർ, നിനക്ക് കിട്ടിയ ഐശ്വര്യത്തിൽ നിന്ന് പിഴുതെടുത്ത് നശിപ്പിക്കാൻ ശ്രമിക്കുന്നവർ, നിനക്ക് ദൈവം തന്ന നന്മയിൽ നിന്ന് നിന്നെ ഇങ്ങനെ വലിച്ചു പറിക്കാൻ, വലിച്ചു പിഴുതെടുത്ത് കൊണ്ട് കളയാൻ നോക്കുന്ന ശക്തികളും വ്യക്തികളും സ്വാധീനങ്ങളും ഉണ്ട്.
ഉണ്ട് കേട്ടോ. നോക്കുന്നവർ, ശ്രമിക്കുന്നവർ, ഉണ്ട്.
നമ്മൾ ചിലരോടൊക്കെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും. മേലാ വിളിച്ചേക്കല്ല് കേട്ടോ, മേലാ ഇങ്ങോട്ട് വന്നേക്കല്ല് കേട്ടോ.
കേക്കല് കേട്ടോ, വന്നേക്കല് കേട്ടോ.
കാരണം ചിലതൊക്കെ നമുക്ക് ഭയമാണ്.
ഭയമാണ്.
നമ്മുടെ വീട്ടിലുള്ളവർ തന്നെ, നിങ്ങളുടെ പ്രിയപ്പെട്ടവർ ആരെങ്കിലുമൊക്കെ ചില കൂട്ടുകെട്ടും ചില ബന്ധങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ വഴക്ക് പറയും, വേണ്ട കേട്ടോ, വേണ്ട കേട്ടോ എന്ന് പറയും.
ഉള്ളവർ തന്നെ ആരെങ്കിലുമൊക്കെ വഴക്ക് പറയും, വേണ്ട കേട്ടോ, കേട്ടോ എന്ന് പറയും.
അതൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഇത് ഇവനുള്ള നന്മയെ, ഇവൻ്റെ സാമ്പത്തികത്തെയൊക്കെ പിഴുത് കളയാൻ, ഇവൻ്റെ ഭാവിയെ, വിദ്യാഭ്യാസത്തെയൊക്കെ പിഴുത് നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരാന്ന്.
ന്നവരാണ്.
ദൈവഭക്തി ഒന്നും കൂടെ വായിച്ചേ ആ വചനം.
ആ വചനം
പ്രഭാഷകൻ്റെ പുസ്തകം നാൽപ്പതാം അധ്യായം പതിനഞ്ച് പതിനാറ്.
പതിനഞ്ച് പതിനാറ്.
ദൈവഭയമില്ലാത്തവൻ്റെ സന്തതി അധികം ശാഖ ചൂടുകയില്ല.
സന്തതി ഇല്ല, കാര്യമില്ല, കാര്യം കാര്യമില്ല,
കരഞ്ഞിട്ട് കാര്യമില്ല, വിഷമിച്ചിട്ട് കാര്യമില്ല, അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ആ പിള്ളേർ രക്ഷപ്പെട്ടു, ആ പിള്ളേരൊക്കെ നല്ല നിലയിലെത്തി, എൻ്റെ പിള്ളേരെവിടെ എത്തിയില്ല.
എത്തിയില്ല.
ഓ, അങ്ങനെ പറയല്ലേ.
അങ്ങനെ പറയല്ലേ.
എന്തെന്നറിയോ? ദൈവഭക്തി ഇല്ലാത്തവൻ്റെ മക്കൾ ശാഖ ചൂടുകയില്ല.
ദൈവ മക്കൾ കൂടുകയില്ല.
അപ്പോൾ ദൈവഭയമുള്ളവൻ്റെയോ ദൈവവചനം ധ്യാനിക്കുന്നവൻ്റെയോ പ്രാർത്ഥിക്കുന്നവൻ്റെയോ ദൈവത്തെ ആരാധിക്കുന്നവൻ്റെ മക്കൾ ഫലം ചൂടും, ശാഖകൾ വലുതാകും, അവൻ്റെ ജീവിതം ഐശ്വര്യത്തിലാകുന്ന, ദൈവാനുഗ്രഹം ഉണ്ടാകുന്ന.
ഉള്ളവന്റെയോ വലുതാകും, ഐശ്വര്യത്തിലാകുന്ന, ഉണ്ടാകുന്ന.
നമ്മളിപ്പോൾ പലരും വകവെക്കത്തില്ല കേട്ടോ ഇതൊന്നും, പലരും മൈൻഡ് ചെയ്യത്തില്ല.
നമ്മളിപ്പോ മൈൻഡ് ചെയ്യത്തില്ല.
പുള്ളി എന്നാ ഈ പറയുന്നതെന്ന് ചോദിക്കും, ചുമ്മാ അങ്ങ് പറയുവാന്ന് പറയും.
പറയുവാന്ന് പറയും, പറയുന്നത്
ദൈവവചനത്തിൽ നിന്നാ പറയുന്നത്. ദൈവവചനം തുറന്ന ഒരു പുസ്തകം പോലെ മുന്നിൽ വെച്ചോണ്ടാ പറയുന്നത്.
പറയുന്നത് നെല്ലിക്ക പോലെ
നെല്ലിക്ക പോലെ ആദ്യം കമർപ്പും ചമർപ്പും ഒക്കെ തോന്നും, തുപ്പിക്കളയാൻ തോന്നും.
കളയാൻ തോന്നും,
നെല്ലിക്ക വായിലിട്ട് ചവയ്ക്കുമ്പോഴേ അങ്ങ് തുപ്പിക്കളയാൻ തോന്നും.
കളയാൻ തോന്നും.
ഇച്ചിരി ആ കവർപ്പും ചമർപ്പും ഒക്കെ സഹിച്ചാൽ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ കുടിക്കുന്ന പച്ചവെള്ളത്തിന് തേൻ വെള്ളത്തേക്കാ മധുരവാ.
കുറച്ച് കഴിയുമ്പോൾ മധുരമാണ്.
ഇന്ന് കവർപ്പും ചവർപ്പുവാ വേണ്ട, ഇതൊന്നും കേൾക്കണ്ട, ഇതൊന്നും മൈൻഡ് ചെയ്യണ്ട, ഇതൊന്നും വലിയ കാര്യമല്ലെന്നൊക്കെ തോന്നിയാലും നാളുകളിൽ നിനക്കത് മധുരിക്കുന്ന അനുഭവങ്ങളാണ്, സാക്ഷ്യത്തിൻ്റെ നിമിഷങ്ങളാണ്.
അനുഭവങ്ങളാണ്, നിമിഷങ്ങളാണ്.
ഏതാ എഴുതിയിരിക്കുന്നത്? ദൈവഭയമില്ലാത്തവൻ്റെ സന്തതി അധികം ശാഖ പുറപ്പെടുവിക്കുകയില്ല, അധികം ശാഖ ചൂട്.
ില്ല
വെറും പാറമേൽപ്പട ദുർബലമായ വേരാണ്.
വേരാണ്.
ആരെങ്കിലും ഒന്ന് ചിരിച്ചു കാണിച്ചു, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ തന്നു, ഒരു കൂട്ടുകെട്ട് കൂടി അങ്ങോട്ടൊന്ന് പോകാൻ പറഞ്ഞു, ചുമ്മാ ആ വഴിക്ക് പോകും. നീ പള്ളി പോകണ്ടെന്ന് പറഞ്ഞാൽ അന്നേരം പള്ളി പോകില്ല, പ്രാർത്ഥിക്കണ്ടെന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കില്ല. ദുർബലമായ വേരുകളാ. ആരേലും പറയുന്ന വാക്കൊക്കെ വേദവാക്യം പോലെ എടുത്ത് അങ്ങനെ അങ്ങ് പോകും. വീട്ടിലുള്ളവർ പറഞ്ഞാൽ, സ്നേഹത്തോടെ പറഞ്ഞാൽ അവർ ഉൾക്കൊള്ളത്തില്ല, ദേഷ്യപ്പെടും, പ്രതികരിക്കും.
കൊള്ളത്തില്ല, പ്രതികരിക്കും.
പുറത്തുള്ളവർ പറഞ്ഞാൽ അത് മുഴുവൻ സ്വീകരിക്കും. ദുർബലമായ വേരുകൾ, ദുർബലമായ വേരുകൾ.
വേരുകൾ, വേരുകൾ
അത് നിനക്ക് നന്മയ്ക്കല്ല, അത് നിന്നെ ഉണക്കിക്കളയും.
ഉണക്കിക്കളയും.
അവരൊക്കെ ഈ ദൈവഭയമുള്ളവൻ്റെ മക്കൾ ദുർബലമായ വേരുകളല്ല, അത് ഉറപ്പുള്ള, ബലമുള്ള, മനോധൈര്യമുള്ള, ശക്തിയുള്ള, കൃപാവരമുള്ള, അഭിഷേകമുള്ള, ദർശനമുള്ള വേരുകളാണത്.
ഉള്ളവന്റെ മക്കൾ വേരുകളാണ്, ഉറപ്പുള്ള, ബലമുള്ള, മനോധൈര്യമുള്ള, കൃപാവരമുള്ള, അഭിഷേകമുള്ള, ദർശനമുള്ള വേരുകളാണ്.
അതിനെ അങ്ങനെ പെട്ടെന്നൊന്നും പിഴുതെടുത്ത് കളയാൻ പറ്റത്തില്ല.
അങ്ങനെ പെട്ടെന്നൊന്നും കളയാൻ പറ്റില്ല.
പലരും നോക്കും, മന്ത്രവാദിയോ കൂടോത്രക്കാരനോ ക്ഷുദ്രപ്രയോഗങ്ങളോനൊക്കെ പിഴുതെടുക്കാൻ നോക്കിയാലും നടക്കത്തില്ല.
പലരും നോക്കും, മന്ത്രവാദിയോ പ്രയോഗങ്ങളോ എടുക്കാൻ നോക്കിയാൽ നടക്കത്തില്ല.
കാരണം അവൻ ദൈവത്തോടുള്ള ബന്ധത്തിൽ ബലമുള്ള വേരിൽ നിൽക്കുന്നവനാണ്.
ബന്ധത്തിൽ വേരിൽ നിൽക്കുന്നവനാണ്.
അതാ എഴുതിയിരിക്കുന്നത്, ജലാശയ തീരത്തിലോ നദീതീരത്തിലോ വളരുന്ന ഞാങ്ങണ ഏത് പുലിനേക്കാൾ വേഗത്തിൽ പിഴുതെടുക്കാൻ പറ്റുന്ന പോലെ പലരും പെട്ടെന്ന് നമ്മളെ പിഴുതെടുത്തുകൊണ്ട് പോകും.
എഴുതിയിരിക്കുന്നത്. പോലെ പലരും
പ്രാർത്ഥനയില്ലാതിരുന്നാൽ, ദൈവത്തോട് ബന്ധമില്ലാതിരുന്നാൽ, പ്രാർത്ഥിക്കാതിരുന്നാൽ, വചനധ്യാനമില്ലാതിരുന്നാൽ. നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് ശ്രദ്ധിച്ചേ, ഇന്ന് ബുധനാഴ്ചയാണ്.
ശ്രദ്ധിച്ചേ,
നാളെ വ്യാഴം വെള്ളി. ആദ്യ വെള്ളിയാഴ്ചയ്ക്ക് തൊട്ട് തലേ ദിവസം വ്യാഴാഴ്ച ടൂറ് പോലെ ഒരാഘോഷം പോലെ വരേണ്ട സ്ഥലമല്ല.
വ്യാഴം വ്യാഴാഴ്ച
ദൂരെ നിന്ന് വരുന്നവരോട് വിനീതമായൊരറിയിപ്പാണ്.
അറിയിപ്പാണ്.
അങ്ങനെയല്ല വരേണ്ടത്.
അല്ല വരേണ്ടത്, പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ വരണം, മായി വരരുത്.
പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ വരണം. പ്രോഗ്രാമായി വരരുത്. ദൈവാത്മാവ് പ്രചോദിപ്പിക്കുന്നെങ്കിൽ മാത്രമേ വരാവൂ.
പ്രചോദിപ്പിക്കുന്നെങ്കിൽ മാത്രമേ വരാവൂ.
സൗകര്യമില്ലായിരിക്കാം, ഇരിക്കാൻ കസേര കിട്ടിയില്ല, പക്ഷെ വചനം നിനക്ക് കേൾക്കാൻ പറ്റില്ലേ?
സൗകര്യമില്ലായിരിക്കാം, കസേര കിട്ടിയില്ല, കേൾക്കാൻ പറ്റില്ലേ?
അത് നിൻ്റെ വഴിത്തിരിവിനും വിടുതലിനും സൗഖ്യത്തിനും കാരണമാവും.
സൗഖ്യത്തിന് കാരണമാവും.
ഒത്തിരി അനുഗ്രഹമുള്ള സമയവും ദിവസങ്ങളുമാ ഓരോ വ്യാഴം വെള്ളി ദിവസങ്ങൾ, പറയാതിരിക്കാൻ പറ്റത്തില്ല.
ദിവസങ്ങൾ, ദിവസങ്ങൾ പറ്റത്തില്ല.
അത്ഭുതമാണ്.
അത്ഭുതമാണ്.
നാട്ടിലുള്ളവരും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരും അയൽവാസികളും ഒക്കെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
ഒക്കെ സ്വാഗതം ചെയ്യുന്നു.
സാധ്യമായ സാഹചര്യത്തിൽ ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
സാധ്യമായ സാഹചര്യത്തിൽ പ്രാർത്ഥിക്കാം.
ഇതൊക്കെയുള്ളൂ മിച്ചം, ഇതൊക്കെയുള്ളൂ പറയാനുള്ളത്, ഓർക്കാനുള്ളത്, ഇതൊക്കെയുള്ളൂ.
ഇതൊക്കെയുള്ളൂ മിച്ചം, ഇതൊക്കെയുള്ളൂ ഇതൊക്കെയുള്ളൂ.
നമുക്ക് സമയം മാറ്റിവെക്കാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, തലമുറകളിലെല്ലാം ഉണ്ടായിരിക്കട്ടെ. ഈ വചനം കേൾക്കുന്നവരെയും ഈ വചനം അയച്ചു കൊടുക്കുന്നവരെയും, DAILYBLESSING എന്ന ഗ്രൂപ്പ് തന്നെ വാട്സപ്പിൽ തുടങ്ങി അനേകർക്ക് ഈ വചനം അയച്ചു കൊടുക്കുന്ന വിദേശത്തുള്ള സ്വദേശത്തുള്ള അനേകരുണ്ട്. നന്ദിയോടെ അവരെ ഓർക്കുന്നു. നിങ്ങൾ ദൈവ ശുശ്രൂഷ പങ്കാളികളാക്കിയത് ദൈവമാണ്.
ദൈവമാണ്.
വചനം നിങ്ങളിൽ കരങ്ങളിലൂടെ അത് അനേകർക്ക് എത്തുമ്പോൾ അത് ദൈവാനുഗ്രഹത്തിന് കാരണമാകും.
കാരണമാകും.
മനുഷ്യൻ എന്തൊക്കെ കൊടുത്താലും സ്നേഹിച്ചാലും കുറച്ച് കഴിയുമ്പോൾ മറക്കും. എന്നാൽ ദൈവത്തിന് വേണ്ടി പറഞ്ഞൊരു വാക്കുണ്ട്, ഒരു ഗ്ലാസ് വെള്ളം കൊടുത്താൽ വരെ അത് മറക്കുകയില്ലെന്ന്.
മറക്കുകയില്ലെന്ന്
ദൈവത്തിന് വേണ്ടി ഒരു കാര്യം ചെയ്താൽ ദൈവം നിന്നെ മറക്കുകയില്ല, ദൈവം നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കുകയുമില്ല.
കാര്യം ചെയ്താൽ മറക്കുകയില്ല,
ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ ഏൽപ്പിക്കുന്ന രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ ദുർമരണത്തിൽ നിന്നും മുപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയും നിരാശയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം സൂക്ഷിക്കട്ടെ.
സൂക്ഷിക്കട്ടെ.
ഒരാളും ആത്മഹത്യ ചെയ്യാൻ ഇടയാകരുത്. ഒരാളും ഒരാളും നെഗറ്റീവായിട്ട് ചിന്തിച്ച് ഡിപ്രഷൻ ആകരുത്.
ഒരാളും
ഞങ്ങൾ പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് വേണ്ടി കൂടെയുണ്ട്. ആരും തകർന്നു പോകരുത്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കരങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
ഈശോയുടെ നാമത്തിൽ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. നല്ലൊരു ദിവസം സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. നിങ്ങൾ വചനം കേട്ടിട്ടില്ലാത്ത, ഇന്നുവരെ കേട്ടിട്ടില്ലാത്ത പത്ത് പേരോട് ഈ വചനം കേൾക്കാൻ പറയുക.
പറയുക.
ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണുന്നത് വരെ സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും ഉള്ളം കയ്യിൽ എന്ന പോലെ സൂക്ഷിക്കട്ടെ. ആമേൻ.